നമസ്കാരം. അടിമാലിയിൽ വയോധിക കൊല്ലപ്പെട്ട സംഭവത്തിൽ കൊല്ലം സ്വദേശികളായ രണ്ടുപേർ പിടിയിൽ. കുര്യൻസ് പടി സ്വദേശി ഫാത്തിമ കാസിമാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. ഈ കേസിലാണ് കൊല്ലം കിളികൊല്ലൂർ സ്വദേശികളായ കെ.ജെ. അലക്സ്, കവിത എന്നിവരെ പാലക്കാട് നിന്ന് പോലീസ് പിടികൂടിയത്. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഇന്നലെയായിരുന്നു കൊലപാതകം. വൈകിട്ട് വീട്ടിലെത്തിയ മകൻ സുബൈറാണ് ഫാത്തിമയുടെ മൃതദേഹം കണ്ടത്. രക്തം വാർന്ന നിലയിൽ മുറിക്കുള്ളിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. മൃതദേഹത്തിന് സമീപം മുളകുപൊടി വിതറിയ നിലയിലുമായിരുന്നു. മോഷണ ശ്രമത്തിനിടെ ഫാത്തിമയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും പ്രതികൾ സമ്മതിച്ചു. ഫാത്തിമയുടെ സ്വർണ്ണമാലയടക്കം നഷ്ടപ്പെട്ടിരുന്നു. പ്രതികൾ കഴിഞ്ഞ ദിവസം വാടകയ്ക്ക് വീട് ലഭിക്കുമോ എന്ന് പ്രദേശത്ത് അന്വേഷണം നടത്തിയിരുന്നു. അടിമാലിയിലെ തന്നെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നാണ് ഇവരെക്കുറിച്ചുള്ള സൂചനയും ലഭിച്ചത്. ഫാത്തിമയെ കൊന്ന് സ്വന്തമാക്കിയ ആഭരണങ്ങളിൽ ചിലത് അടിമാലിയിലെ തന്നെ ധനകാര്യ സ്ഥാപനത്തിൽ ഇതിൽ ചിലത് പണയം വെച്ചിരുന്നു. അവിടെ നൽകിയ വിലാസവും ഫോൺ നമ്പറും പ്രതികളുടേത് തന്നെയായിരുന്നു. ഫാത്തിമയുടെ വീടിനടുത്ത് കണ്ട രണ്ടുപേരെ തിരഞ്ഞെത്തിയ പോലീസിന് പ്രതികൾ ഇവരാണെന്ന് വ്യക്തമാവുകയും പ്രതികളെ കണ്ടെത്താൻ സാധിക്കുന്ന ഫോൺ നമ്പറും വിലാസവും ലഭിക്കുകയും ചെയ്തു. ഫാത്തിമയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം സ്ഥലത്ത് മുളകുപൊടി വിതറിയിട്ടാണ് പ്രതികൾ മുങ്ങിയത്. ഫോൺ നമ്പറിന്റെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് പ്രതികളായ കവിതയും കെ.ജെ. അലക്സിനെയും പാലക്കാട് നിന്ന് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാവിലെ 11-നും 4 മണിക്കും ഇടയിലാണ് കൊലപാതകം നടന്നതെന്നാണ് വിവരം. വൈകിട്ട് 4 മണിക്ക് ശേഷം ഫാത്തിമയുടെ മകൻ വീട്ടിലെത്തിയപ്പോഴായിരുന്നു മാതാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് നാട്ടുകാരോടും വിവരം തിരക്കി. അപ്പോഴാണ് പരിചയമില്ലാത്ത രണ്ടുപേരെ വീടിന് സമീപത്ത് കണ്ടിരുന്നതായി വിവരം ലഭിച്ചത്. CCTVകൾ പരിശോധിച്ച് പോലീസ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുകയും ചെയ്തു. പിന്നീട് ഇവരുടെ സഞ്ചാരദിശ മറ്റ് CCTVകൾ നോക്കി മനസ്സിലാക്കി. അടിമാലിയിലെ ധനകാര്യ സ്ഥാപനത്തിലാണ് പ്രതികൾ എത്തിയതെന്ന് ഇതിൽ നിന്നും വ്യക്തമായി. ഇവിടെ നിന്ന് കിട്ടിയ ഫോൺ നമ്പറിന്റെ സഞ്ചാരദിശ മനസ്സിലാക്കി പാലക്കാട് എത്തിയപ്പോൾ പ്രതികളെ പോലീസ് പിടികൂടുകയായിരുന്നു. ഫാത്തിമയുടെ പക്കൽ നിന്ന് മോഷ്ടിച്ച സ്വർണത്തിൽ പണയം വെച്ചതിന്റെ ബാക്കി അപ്പോഴും പ്രതികളുടെ കൈവശമുണ്ടായിരുന്നു. ഇതടക്കം പ്രതികളെ കസ്റ്റഡിയിലെടുത്ത പോലീസ് അടിമാലിയിലേക്ക് എത്തിച്ചു. പ്രതികളെ ഇനിയും വിശദമായി ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. ഇരുവരും കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.